നഷ്ടപ്പെട്ടു പോയ, ഇനി തിരിച്ചു കിട്ടാത്ത നാട്ടുവഴികളിലൂടെ നാം സഞ്ചരിച്ച പഴയകാലത്തെ ആർക്ക് മറക്കാനാകും? മധുരമേകുന്ന ഓർമ്മകളിലൂടെ നമ്മെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് പ്രിയ കവി. നാട്ടുവഴികൾ. രചന സുൽഫി ഓയൂർ. ശബ്ദമിശ്രണം ഡിസൈനിങ് മനോജ് കെ ഗോവിന്ദ്, കണ്ണൂർ സംഗീത കൂട്ടായ്മ. ആലാപനം മണികണ്ഠൻ.
നടവഴിയില്ല, ഇടവഴിയില്ല, നാട്ടുവഴിയില്ല, നിലാവുമില്ല. വേലിപ്പൂവില്ല, വേലിപ്പടർപ്പില്ല, വേലിക്കലാളില്ല, പ്രണയമില്ല. നടവഴിയില്ല, ഇടവഴിയില്ല, നാട്ടുവഴിയില്ല, നിലാവുമില്ല. വേലിപ്പൂവില്ല, വേലിപ്പടർപ്പില്ല, വേലിക്കലാളില്ല, പ്രണയമില്ല. കണ്ണാന്തളിയില്ല, കനകാംബരമില്ല, കാശിത്തുമ്പയും കലം പൊട്ടിയുമില്ല. കുടമണി കിലുക്കിപ്പായുന്ന കാളവണ്ടികൾ കാണാനില്ല. കൊന്നകൾ പാകിയ വരമ്പില്ല, കൈത ചൂടിയ കയ്യാലയുമില്ല. ഓലക്കടയില്ല, ഒറ്റ ബഞ്ചില്ല, ഓട്ടക്കലമില്ല, ചായയില്ല. പൊടി പാറുന്ന ചെമ്മൺ പാതയില്ല, വെടി പറഞ്ഞിരുന്ന കലുങ്കുമില്ല. വഴിയരികിൽ തണലായി നിന്ന വടവൃക്ഷമില്ല, വേരുമില്ല. കല്ലെടുത്തെറിയുവാൻ കനിയുമില്ല, കമ്പുമായോടിക്കാൻ കാർന്നോരില്ല. നാട്ടുവഴിയിൽ കാത്തു നിൽക്കാൻ നാടൻ പെണ്ണില്ല, പ്രേമമില്ല. നാടൻ ചിരിയില്ല, നന്മയില്ല, നല്ലത് പറയുവാൻ നേരമില്ല.
കടത്തിണ്ണയിൽ കളം വരച്ചു കളിക്കുന്ന കൂട്ടരെ കാണാനില്ല. നാട്ടുമാമ്പഴം പൊട്ടിച്ചു തന്നയൻ നല്ല ചങ്ങാതിയെ കണ്ടിരുന്നു, ചങ്ങാതിയെ കണ്ടിരുന്നു.